Hi, Dell Teck YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെറും 18 ലക്ഷം രൂപയ്ക്ക് 7 സെൻറ്റ് സ്ഥലവും വീടും കൂടിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ ഈ ഒരു വീട് വന്നിട്ടുള്ളത്. വളരെ ലക്കി ആയിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ എൻ്റെ സ്ഥലം എല്ലാവർക്കും അറിയാം, തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ പുത്തൂരാണ്. ഈ ഒരു ഞാൻ വാടകയ്ക്കാണ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ ഈ വാടക വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ്. 18 ലക്ഷം രൂപയ്ക്ക് 7 സെൻറ്റ് സ്ഥലം. ഇപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ എൻ്റെ തറവാട് ഇവിടെ തന്നെയാണ്. ഒരു 7 വർഷത്തോളമായി എൻ്റെ മാരേജ് കഴിഞ്ഞിട്ട്. അപ്പോൾ നല്ലൊരു സ്ഥലം തന്നെയാണ്. 2-3 വീട് അപ്പുറമാണ് തറവാടുള്ളത്. ഞങ്ങളിപ്പോൾ ഇവിടെ വാടകയ്ക്ക് വന്നിട്ട് എൻ്റെ വീട് വിറ്റ് കഴിഞ്ഞിട്ട് ഈ ചാനലിൽ കൂടെ തന്നെയാണ് എൻ്റെ വീട് വിറ്റത്, നിങ്ങൾക്ക് അറിയണ കാര്യമാണ്. അപ്പോൾ ആ ഒരു കച്ചവടം കഴിഞ്ഞിട്ട് എൻ്റെ അമ്മ അനിയത്തിയും കൂടെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് അമ്മ അനിയത്തിയും വന്നിട്ട് 3-4 മാസം ആവണുള്ളൂ. നല്ല സ്ഥലമാണ് കേട്ടോ, ഒരു പ്രശ്നവുമില്ല, ഒന്നുമില്ല, നല്ലൊരു സ്ഥലമാണ്. കുറേ അയൽക്കാരും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ലക്കി ആയിട്ടുള്ളൊരു കാര്യമായിട്ടാണ് ഞാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ വീഡിയോയിൽ വന്നിട്ടുള്ളത്. 7 സെൻറ്റ് സ്ഥലമുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്, കിണറുണ്ട്, തൊട്ടടുത്ത് കടയുണ്ട്, അമ്പലമുണ്ട്, പള്ളിയുണ്ട്, എല്ലാം തൊട്ടടുത്ത് തന്നെയാണ് അമ്പലം, അങ്ങനെ എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു പ്രായമായ അമ്മയാണ്. അമ്മയ്ക്ക് ഒരു 2 പെണ്ണും ഒരു ആൺകുട്ടിയാണ്. ആൺകുട്ടി പുറത്താണ് ജോലി ചെയ്യണത്. പെൺകുട്ടികളുടെ രണ്ടാളുടെയും കല്യാണം കഴിഞ്ഞു. അപ്പോൾ ഈ അമ്മ ആ പെൺകുട്ടികളുടെ കൂടെയാണ്. അപ്പോൾ കുറച്ച് നാളായി വീട് ഉപയോഗിക്കാണ്ട് കിടക്കുന്നത്, അതുകൊണ്ടാണ് കൊടുക്കാമെന്ന് വിചാരിച്ചത്. നമ്മൾ ഈ ഒരു വർക്കൊക്കെ ചെയ്യുന്നുണ്ട്, ഈ വീട് പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ വീട് റഫായിട്ടൊന്ന് കാണിക്കാം, നാളെ വിശദമായിട്ട് കാണിക്കാം. അപ്പോൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഒരുപാട് വിലയൊന്നുമില്ല, 18 ലക്ഷമാണ് പറയുന്നത്. അതും അഡ്ജസ്റ്റബിൾ ആണ്, റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരും. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നമുക്ക് വീട് കണ്ടാലോ. അപ്പോൾ ഇതാണ് കേട്ടോ വീട്. വീട് കുറച്ച് നാൾ ഞാൻ പറഞ്ഞ പോലെ ഉപയോഗിക്കാതെ കിടന്ന കാരണം ഓടൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഉള്ളിലൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇത് നമുക്ക് വാർത്തെടുക്കാവുന്ന രീതിയിലാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇത് ഈ കാണുന്നതാണ് ഞാൻ താമസിക്കുന്ന വീട്, എൻ്റെ വാടക വീട്. അപ്പോൾ ഇതാണ് ഞാൻ താമസിക്കുന്ന വീട്. തൊട്ടടുത്തൊക്കെ ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഒരു പുതിയ വീട് പണിയുന്നുണ്ട്. പിന്നെ അത് മെയിൻ റോഡാണ്. ഒരുപാട് വീടുകളുണ്ട്. ഇത് അവിടെയൊക്കെ വീടുകളാണ് കേട്ടോ, പറമ്പും വീടും ഒക്കെയാണ്. നല്ല ഇതാണ് വീട്. 7 സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. 7 സെൻറ്റ് സ്ഥലം ഈ ഒരു വീടും കൂടിയാണ്. ബാക്കിലാണ് കേട്ടോ കിണർ. ഇപ്പം ഇത്ര നേരമായി, രാത്രിയായി, കാരണം ഞാൻ അങ്ങോട്ട് പോണില്ല. ദേ അങ്ങോട്ടാണ് പറമ്പ് വരുന്നത്. 7 സെൻറ്റ് സ്ഥലം ഈ ഒരു വീടും കൂടിയാണ്. തൃശ്ശൂർ ജില്ലയിൽ പുത്തൂര് പൗണ്ട് റോട്ടിലാണ് ഈ ഒരു വീട് വരുന്നത്. അപ്പോൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. പെട്ടെന്നുള്ള കച്ചവടമൊക്കെ ആകുമ്പോൾ റേറ്റ് കുറച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ചുറ്റും മതിലൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ, മതിൽ കെട്ടിയിട്ടുണ്ട്. ഇവിടെ ഓപ്പണായിട്ട് ഇട്ടിട്ടുണ്ട്. ബാക്കിലാണ് കിണർ വരുന്നത്. നല്ല വെള്ളമാണ്, വറ്റാത്ത കിണറാണ് കേട്ടോ. ദാ ഈ കാണുന്നതാണ് ഞാൻ താമസിക്കുന്ന വീട് കേട്ടോ.
അതിൻ്റെ ബാക്കിൽ അങ്ങോട്ട് ഇഷ്ടം പോലെ വീടുകളുണ്ട് കേട്ടോ. നല്ലൊരു ഏരിയയാണ്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ പെട്ടെന്ന് അമ്മ പറഞ്ഞ കാരണം നിങ്ങൾക്ക് പെട്ടെന്ന് ആരെങ്കിലും ഈ ഭാഗത്ത് വീടുകൾ നോക്കുന്നവർ, സ്ഥലം നോക്കുന്നവർ, വീടുകൾ നോക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഉപയോഗമാവാൻ വേണ്ടിയാണ്. ഇപ്പം നിങ്ങൾക്ക് സ്ഥലം മാത്രമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഒരു വീട് പൊളിച്ച് കളഞ്ഞിട്ട് നല്ലൊരു വീട് വെക്കുക കേട്ടോ. അപ്പോൾ 6 സെൻറ്റ് സ്ഥലം, അല്ല 7 സെൻറ്റ് സ്ഥലം ഉണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. Thank you.